നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ജൂൺ മാസങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള, അതായത് മെയ് ജൂൺ തൊഴിൽ വാർത്തകളിൽ വന്നിട്ടുള്ള P S C current affairs ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളിതിനെ പഠിക്കുന്നതിനോടൊപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓരോ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മലയാള ഭാഷയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിത ആരാണ്? നബീസ ഉമ്മാൾ. മലയാള ഭാഷയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിതയാണ് നബീസ ഉമ്മാൾ. അവർ ഈയിടയ്ക്ക് അന്തരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് V K Mohan commission. V K Mohan commission ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് V K Mohan commission. NITI ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് അന്തരിച്ച പ്രമുഖ ഭാഷാ പണ്ഡിതനും മൂന്ന് ഡീലിറ്റ് ബിരുദം നേടിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരനുമായ വ്യക്തിയെ തിരിച്ചറിയുക. ആരെന്ന് വെച്ചാൽ വെള്ളായണി അർജുനനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിന് അന്തരിച്ച പ്രമുഖ പ്രമുഖ ഭാഷാ പണ്ഡിതന് പണ്ഡിതന് മൂന്ന് ഡീലിറ്റ് ബിരുദം നേടിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരനുമാണ് വെള്ളായണി അർജുനൻ. അടുത്ത question, Asian mountain bike cycling championship ഇന്ത്യയിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? പൊന്മുടിയിൽ. രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് ചെറുവയ്ക്കൽ, തിരുവനന്തപുരം. രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ചെറുവയ്ക്കൽ, തിരുവനന്തപുരം ജില്ലയിലെ ചെറുവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. കേരളത്തെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ. കേരളത്തെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ. ടൂറിസം വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത് എവിടെയാണ്? ആക്കുളത്താണ് ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകളിൽ നടപ്പാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. വിദ്യാവാഹിനി. അടുത്തത്, കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂരിലാണ്. അത് ആ ആ സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാമതെത്തിയ ജില്ല കാസർഗോഡാണ്. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. കുടുംബശ്രീ ദിനം മെയ് പതിനേഴാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായി അശോക് ചക്ര ബഹുമതി ഏറ്റുവാങ്ങിയ സൈനികൻ ഈയിടെ അന്തരിച്ചു. അതാണ് ആൽബി ഡിക്രൂസ്. ആൽബി ഡിക്രൂസ്. വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിലും എ കെ ജിയുടെ കർഷക ജാഥയുടെയും ഭാഗമായിരുന്ന വനിതയാണ് ദേവകി നമ്പീശൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ചു. വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിലും എ കെ ജിയുടെ കർഷക ജാഥയുടെയും ഭാഗമായിരുന്ന വനിതയാണ് ദേവകി നമ്പീശൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിലന്തിയുടെ പേരാണ് ഡ്രപ്പോസ സെബസ്ത്യാനി. ഡ്രപ്പോസ സെബസ്ത്യാനി. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന K FON Kerala fibre optic network പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്. Food and food safety and standard authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയതാണ് കേരളം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങുമുകൾ പുനലൂർ നഗരസഭ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I എയ്റോസ്കൈ വികസിപ്പിച്ച ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് നമ്പിസാറ്റ് വൺ. കേരളത്തിലെ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പാണ് I എയ്റോസ്കൈ. അത് വികസിപ്പിച്ച ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് നമ്പിസാറ്റ് വൺ. അടുത്ത്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഈറ്റ് റൈറ്റ് കേരള. കേരളത്തിലെ പ്രളയത്തെ അടിസ്ഥാനമാക്കി ജൂഡ് ആന്റണി സംവി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. കേരള ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. കെ എസ് ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ അന്താരാഷ്ട്ര പുരസ്കാരം ഈയിടെ ലഭിച്ചു. യു ഐ ടി പിയുടെ ആസ്ഥാനം എവിടെയാണ്? ബെൽജിയത്താണ് യു ഐ ടി പിയുടെ ആസ്ഥാനം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയാണ് അനന്യ മലയാളം. അനന്യ മലയാളം. സംസ്ഥാനത്തെ ആദ്യ I S O certification ലഭിച്ച കളക്ടറേറ്റ് ആണ് കോട്ടയം. സംസ്ഥാനത്തെ ആദ്യ I S O certification ലഭിച്ച കളക്ടറേറ്റ് ആണ് കോട്ടയം. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. K R Narayanan National Institute of Visual Science and ആർട്സിന്റെ ഡയറക്ടറായി നിയമിതനായതാണ് ജിജോയ് പി ആർ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്.
കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്കായി മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തതാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഉപരാഷ്ട്രപതി Jagdeep Dhankhar. Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് കവടിയാർ. ഒ എൻ വി കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിലേക്ക് കാനഡയിലേക്ക് മൊഴിമാറ്റിയതാണ് ഡോക്ടർ സുഷമ ശങ്കർ. കേരളത്തിലെ പുതിയ പോലീസ് മേധാവിയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്. എന്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് P S Sreedharan Pillai. P S Sreedharan Pillai. കാലശാസനങ്ങൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചത് ചെറായി ചെറായി രാമദാസ്. സൗരയൂഥത്തിൽ വ്യാഴഗ്രഹ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയ്ക്ക് കാണപ്പെട്ട ചിഹ്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എന്ന നമ്പറുള്ള ചിഹ്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്? അശ്വിൻ ശേഖർ. അശ്വിൻ ശേഖർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കുള്ള സ്റ്റേറ്റ് സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിതയാണ് Geetha A R. Geetha A R. കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ, ഇന്തോനേഷ്യ. ഇന്ത്യ ഇന്തോനേഷ്യ അവർ ആ രാജ്യങ്ങൾ തമ്മിൽ നടന്ന നാവിക അഭ്യാസത്തിന്റെ പേരാണ് സമുദ്രശക്തി ഇരുപത്തി മൂന്ന്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് മോഖ. ആ പേര് നിർദ്ദേശിച്ച രാജ്യം യമൻ. അറബിക്കടലിൽ രൂപം കൊണ്ട ബിപർജോയ് എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ബംഗ്ലാദേശ്. അടുത്തിടെ അന്തരിച്ച കാരൈക്കുടി ആർ മണി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? മൃദംഗ വിദ്വാൻ. മൃദംഗ വിദ്വാൻ. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാണ്. നോർവേ, അയർലൻഡ്, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ. കർണാടക നിയമസഭയുടെ സ്പീക്കറായ മലയാളിയാണ് യു ടി ഖാദർ. കർണാടക നിയമസഭാ സ്പീക്കറായ മലയാളി യു ടി ഖാദർ. നിലവിലെ യു പി എസ് സി ചെയർമാനാണ് മനോജ് സോണി. നിലവിലെ U P S C chairman Manoj Soni. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. കർണാടകയുടെ ഇരുപത്തിനാലാമത് മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. കർണാടകയുടെ ഇരുപത്തിനാലാമത് മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ലോകോത്തര ബ്രാൻഡായ ഗുച്ചിയുടെ ബ്രാൻഡ് അംബാസഡറായ ആദ്യ ഇന്ത്യക്കാരിയാണ് ആലിയ ഭട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഏറ്റവും കൂടുതൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയ സ്ഥലമാണ് നാഗൗർ ജില്ല, രാജസ്ഥാൻ. ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹമായ N V S zero one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റാണ് G S L V Mark two F twelve. India തദ്ദേശീയമായി വികസിപ്പിച്ച ഒമിക്രോണിനെതിരായ ആദ്യത്തെ എം ആർ എൻ എ വാക്സിനാണ് ജെംകോവാക് ഒ എം. സി ബി ഐയുടെ പുതിയ ഡയറക്ടറാണ് പ്രവീൺ സൂദ്. സി ബി ഐയുടെ പുതിയ ഡയറക്ടർ പ്രവീൺ സൂദ്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യത്തെ ചലച്ചിത്രമാണ് ലവ് ഇൻ നയൻറ്റീസ്. ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. മഹാഭാരതം സീരിയലിലെ ശകുനിയുടെ വേഷത്തിലൂടെ ശ്രദ്ധേയനായ നടൻ അടുത്തിടെ അന്തരിച്ചു. ഗൂഫി പെയിന്റൽ. തെക്കൻ അമേരിക്കൻ രാജ്യമായ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star President Chandrika Prasad സന്തോഖിയിൽ നിന്നും അടുത്തിടെ ഏറ്റുവാങ്ങിയ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. സ്വച്ഛ് മുഖ് അഭിയാൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡർ തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ തെണ്ടുൽക്കർ. മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡറെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ തെണ്ടുൽക്കർ. സ്വച്ഛ് മുഖ് അഭിയാൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായി. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റതാണ് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണ് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ട്. Shalimar Chennai Central Coromandel Express, Bengaluru Howrah super fast express goods train എന്നിവയാണ് കൂട്ടിയിടിച്ചത്. എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായതാണ് നിതിൻ അഗർവാൾ. മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം നടക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവായ മധു ലിമാമയുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ് പദവി നൽകി ആദരിച്ചത് പണ്ഡിറ്റ് രാംകിഷനെയാണ്. പണ്ഡിറ്റ് രാംകിഷൻ. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. അതിന്റെ പ്രധാനപ്പെട്ട ശില്പിയുടെ പേരാണ് ബിമൽ ഹസ്മുഖ് പട്ടേൽ. ബിമൽ ഹസ്മുഖ് പട്ടേൽ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? എഴുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വിയറ്റ്നാമിന് നൽകിയ മിസൈൽ കോർവെറ്റാണ് I N S Kirpan. Tripura ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് സൗരവ് ഗാംഗുലി.
അടുത്ത ക്വസ്റ്റ്യൻ, ഡൽഹിയിലെ തീൻ മൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരാണ് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകമാണ് അമരജ്യോതി സ്മാരകം. അമുൽ പരസ്യങ്ങളുടെ പ്രതീകാത്മകമായ അമുൽ ഗേളിന്റെ സൃഷ്ടാവ് ആക സൃഷ്ടാവാണ് സിൽവസ്റ്റർ ഡാക്കുന. അദ്ദേഹം ഈയിടെ അന്തരിച്ചു. Sylvester D'Cunha. Research and analysis വിങ്ങിന്റെ റോയുടെ പുതിയ മേധാവിയാണ് രവി സിൻഹ. റോയുടെ പുതിയ മേധാവി രവി സിൻഹ. ഇന്ദിരാഗാന്ധിയുടെ ജീവിതവുമായി ജീവിത പ്രമേയവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്നത് കങ്കണ റാവത്ത് റണാവത്ത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. മുത്തമിഴ് സെൽവി. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂ ഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടോക്ക് പിസിനിലേക്ക് വിവർത്തനം ചെയ്തത്? തിരുക്കുറൽ. ഗോവയിൽ നടക്കാനിരിക്കുന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പരമ്പരാഗത ആയോധന കലയാണ് ഗട്ക. ഗോവയിൽ വെച്ച് നടക്കുന്ന മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിനുള്ള ഭാഗ്യചിഹ്നമാണ് മോഗ എന്ന കാട്ടുപോത്ത്. ഇനി ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റൻ. ആമസോൺ വനത്തിൽ ചെറു വിമാനം തകർന്ന് വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിനുള്ള കൊളംബിയൻ സൈന്യം നൽകിയ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറു വിമാനത്തിന്റെ പേരാണ് സെസ്ന ഇരുന്നൂറ്റിയാറ് വിമാനം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ചൈനയുടെ ആദ്യ സിവിലിയനാണ് ഗൂയി ഹെയ്ച്ചാവോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലാവസ്ഥ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ, ബെലേം do പാര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഐവറി കോസ്റ്റ്. ബഹിരാകാശത്ത് നടന്ന ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ അറബ് വനിതയാണ് റയാന അൽ ബെർനാവി, സൗദി അറേബ്യ. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. റഷ്യ ഉക്രൈൻ സംഘർഷം റിപ്പോർട്ട് ചെയ്ത അസോസിയേറ്റ് പ്രസും ന്യൂയോർക്ക് ടൈംസും പത്രപ്രവർത്തന രംഗത്ത് സംഭാവനകൾക്കായി നൽകുന്ന ഏത് പുരസ്കാരമാണ് അടുത്തിടെ നേടിയത്? പുലിറ്റ്സർ സമ്മാനം. ട്വിറ്ററിന്റെ പുതിയ സിഇഒയാണ് ലിൻഡ യക്കാരിന ലിൻഡ യാക്കാരിനോ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ബ്രിട്ടൻ. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യ വനിതാ സെക്രട്ടറി ജനറലാണ് സെലസ്റ്റ സൗലോ സെലസ്റ്റ സൗലോ. ലോക കാലാവസ്ഥാ സംഘടനയുടെ പുതിയ പ്രസിഡന്റാണ് അബ്ദുല്ല അൽ മാൻഡസ് അബ്ദുല്ല അൽ മാൻഡസ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാണ് മൃത്യുഞ്ജയ് മൊഹാപത്ര മൃത്യുഞ്ജയ് മൊഹാപത്ര. ലൈഫ് വിത്ത് പിക്കാസോ എഴുതിയ ഫ്രഞ്ച് എഴുത്തുകാരിയാണ് ഫ്രാൻസ്വ ജിലോ ഫ്രാൻസ്വ ജിലോ.
ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദിയാണ് യു എ ഇ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദിയാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് പോർച്ചുഗൽ. തുർക്കിയുടെ പ്രസിഡന്റാണ് Tayyip Erdogan. Tayyip Erdogan. World Economic ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയതാണ് ഐസ്ലൻഡ്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴാണ്. എന്നാൽ ഒന്നാമതെത്തിയത് ഐസ്ലൻഡ്. ലിഥിയം അയൺ ബാറ്ററിയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നതാണ് ജോൺ ഗുഡ്നഫ്. ജോൺ ഗുഡ്നഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് Hiroshima, Japan. Artificial artificial intelligence software ആയ ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാവാണ് Sam Altman. Artificial intelligence software ആയ ചാറ്റ് ജി ടി പിയുടെ സൃഷ്ടാവാണ് സാം ഓൾട്ട്മാൻ. അടുത്ത ക്വസ്റ്റ്യൻ, റോക്ക് ആൻഡ് റോളിന്റെ രഞ്ജി എന്നറിയപ്പെടുന്ന വിഖ്യാത ഗായികയാണ് ടീന ടർണർ. ബ്രിട്ടന്റെ പരമാധികാരിയായി അധികാരമെടുത്ത് അധികാരമേറ്റെടുത്ത രാജാവാണ് ചാൾസ് മൂന്നാമൻ. യു എൻ ഔട്ടർ സ്പേസ് അഫയേഴ്സിന്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വംശജയാണ് ആരതി ഹൊല്ല മൊയ്നി. ആരതി ഹൊല്ല മൊയ്നി. സാമ്പത്തിക ശാസ്ത്രജ്ഞൻ സ്റ്റീവ് ഹാങ്കെ തയ്യാറാക്കിയ വാർഷിക ദുരിത സൂചിക പ്രകാരം ഏത് രാജ്യത്തെയാണ് ലോകത്തെ ഏറ്റവും ദുരിതമേറിയ രാജ്യമായി തിരഞ്ഞെടുത്തത്? സിംബാബ്വെ. ഇന്ത്യ നൂറ്റിമൂന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ can film ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം ലഭിച്ച സിനിമയാണ് Antony of sorry Anatomy of a Fall. Anatomy of a Fall. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുനെസ്കോ ലോക മാധ്യമ പുരസ്കാരം നേടിയ ഇറാനിയൻ വനിതാ മാധ്യമ പ്രവർത്തകരാണ് നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുനെസ്കോ ലോക മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം നേടിയ ഇറാനിയൻ വനിതാ മാധ്യമ പ്രവർത്തകരാണ് നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. ജോർജി ഗോസ്പിഡനോ. ടൈം ഷെൽട്ടർ എന്ന നോവൽ എഴുതിയ ബൾഗേറിയൻ എഴുത്തുകാരനാണ് ജോർജി ഗോസ്പിഡനോ. അത് അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടി. വിവർത്തനം ചെയ്തത് ആഞ്ചല റോഡൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹമായ സ്ഥാപനമാണ് ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്. ഗോരഖ്പൂരിലെ ഗീതാ പ്രസ്. ആജീവനാന്ത നേട്ടത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂറോപ്യൻ എസ് എ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയതാണ് അരുന്ധതി റോയ്. ആജീവന നേട്ടത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂറോപ്യൻ എസ് എ പുരസ്കാരം നേടിയ ആസാദി എന്ന ലേഖന സമാഹാരം എഴുതിയതാണ് അരുന്ധതി റോയ്. ജപ്പാനിൽ നടന്ന ഒസാക്ക തമിഴ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയതാണ് കങ്കണ റണാവത്ത് തലൈവി.
മികച്ച നോവലിസ്റ്റിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ നിങ്ങൾ എന്ന നോവൽ രചിച്ചത് എം മുകുന്ദൻ. മികച്ച കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയ വെള്ളിക്കാശ് എന്ന ചെറുകഥ രചിച്ചത് വി ജെ ജെയിംസ്. മികച്ച തിരക്കഥാകൃത്തിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയത് Sudheesh Saranyam, B thirty two മുതൽ ഫോർട്ടി ഫോർ വരെ. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സംസ്ഥാന അക്കാദമിയുടെ മലയാളത്തിലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? പ്രിയ എ എസ്. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതി രചിച്ചത് പ്രിയ എ എസ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും അതിജീവനവും പ്രമേയ പ്രമേയമാക്കി എഴുതിയ നോവലാണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. മികച്ച ചലച്ചിത്ര സംവിധായകനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം നേടിയതാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി, നൻപകൽ നേരത്ത് മയക്കം. ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റാണ് സി രാധാകൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം നേടിയ അച്ഛന്റെ അലമാര എന്ന കവിതാ സമാഹാരം എഴുതിയാണ് ഗണേഷ് പുത്തൂർ. ഗണേഷ് പുത്തൂർ. മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയ മഹാകവി ഉള്ളൂർ അവാർഡിന് അർഹമായ കാണാമറ എന്ന കവിതാ സമാഹാരം രചിച്ചതാണ് വി പി ജോയ്. ജോയ് വാഴയിൽ എന്ന പേരിൽ കവിതകളും നോവലുകളും എഴുതിയിട്ടുണ്ട്. ശാസ്ത്ര മേഖലയിൽ നെതർലാൻഡ്സ് നൽകുന്ന പരമോന്നത ബഹുമതി ഡച്ച് നോബൽ എന്നറിയപ്പെടുന്ന സ്പിനോസ സമ്മാനം ലഭിച്ച ഇന്ത്യൻ വംശജയാണ് ജോയിറ്റ ഗുപ്ത. ജോയിറ്റ ഗുപ്ത ഡച്ച് നോബൽ എന്നറിയപ്പെടുന്ന സ്പിനോസ സമ്മാനം ലഭി ലഭിച്ച ഇന്ത്യൻ വംശജയാണ് ജോയിറ്റ ഗുപ്ത. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഇനി വരുന്ന എല്ലാ പി എസ് സി പരീക്ഷകളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും കാണുക, കേൾക്കുക, എഴുതി വെച്ച് പഠിക്കുക. Okay, thank you.